വയനാടുമായി അതിർത്തി പങ്കിടുന്ന നീലഗിരി അഞ്ചിക്കുന്നിൽ കാട്ടാന ശല്യം രൂക്ഷം. കാട്ടാന ശല്യത്തിനെതിരെ പ്രദേശവാസികൾ നടത്തുന്ന സമരത്തെ അധികൃതർ അവഗണിക്കുകയാണെന്ന് ആരോപിച്ച് സമരക്കാർ തല മൊട്ടയടിച്ച് പ്രതിഷേധിച്ചു. നിരാഹാര സമരം 15 ദിവസം പിന്നിട്ടതോടെ സമീപ പ്രദേശമായ കുറ്റിച്ചിമൂലയിലും നാട്ടുകാർ നിരാഹാരം ആരംഭിച്ചു. ഇതോടെ തിങ്കളാഴ്ച സമരക്കാരെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ് ജില്ലാ കളക്ടർ.
കാട്ടാനശല്യം രൂക്ഷമായതോടെ ജീവിതം വഴിമുട്ടിയ നിലയിലാണ് നീലഗിരി അഞ്ചിക്കുന്ന് നിവാസികൾ. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ കുടിൽ കെട്ടി സമരം ആരംഭിച്ചിട്ട് 15 ദിവസം പിന്നിട്ടു. ദിവസങ്ങൾ പിന്നിട്ടിട്ടും നിരാഹാര സമരത്തെ അധികൃതർ തിരിഞ്ഞു നോക്കാതായതോടെയാണ് തലമൊട്ടയടിച്ച് സമരക്കാർ പ്രതിഷേധിച്ചത്.
കഴിഞ്ഞ 14 ദിവസങ്ങളായിട്ട് ഇവിടെ ഒരു നിരാഹാര സത്യാഗ്രഹം ഏതൊരുവിധ രാഷ്ട്രീയമോ മതമോ ഇല്ലാതെ പൊതുജനങ്ങൾ തങ്ങളുടെ ഏറ്റവും അവകാശപ്പെട്ട 3 കാര്യങ്ങൾ ഉന്നയിച്ചപ്പോൾ 14 ദിവസമായി നിരാഹാരം സത്യാഗ്രഹം ഇവർ മുൻവച്ചപ്പോഴും യാതൊരുവിധ മറുപടിയും ഇല്ലാതെ ഇതിന് ബന്ധപ്പെട്ടവർ അത് തള്ളിക്കളയുകയാണ്.
അഞ്ചിക്കുന്നിൽ ആരംഭിച്ച സമരം 15 ദിവസം പിന്നിട്ടതോടെയാണ് കുറ്റിമൂച്ചിയിലും സമരം ആരംഭിച്ചത്.
നമ്മുടെ നിർദ്ദേശങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നേ മൂന്ന് കാര്യങ്ങളായിരുന്നു. ഒന്ന്, ഈ കാട്ടാനകളെ മൊത്തമായിട്ട് ഇവിടെ നിന്ന് കാട്ടിലേക്ക് തുരത്തുക. രണ്ടാമതൊരു ട്രെഞ്ച് സ്ഥാപിക്കുക, ഫെൻസിങ് ഇതാക്കുക. ഈ തുടങ്ങിയ ന്യായമായ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
ഇതുവരെ ഒരു അധികാരികൾ ഇവിടേക്ക് വരികയോ ഇതിന് കൺതുറക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ തീരുമാനം, ഇതിനൊരു തീരുമാനമായിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ സമരമുറ മാറ്റാനുള്ള അഭിപ്രായമാണ്. മെയിൻ റോഡിലിറങ്ങി ഇതിന് വലിയൊരു സമരം, ഞങ്ങളുടെ സ്കൂളുകളും മദ്രസകളും മറ്റെല്ലാ സ്ഥാപനങ്ങളും സ്തംഭിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിലോട്ട് ഞങ്ങൾ പോകുന്നത്.
സമരം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാൻ തുടങ്ങിയതോടെയാണ് നീലഗിരി ജില്ലാ കളക്ടർ സമരക്കാരെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച നടക്കുന്ന ചർച്ചയിൽ തീരുമാനമായില്ലെങ്കിൽ സമരം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. Kerala Vision News, Wayanad.